The കൺജുറിംഗ് യൂണിവേഴ്സിലെ the നണിന് പിന്നിലെ യഥാർത്ഥ കഥ ഒരു യഥാർത്ഥ പ്രേതബാധയോ യഥാർത്ഥ ജീവിതത്തിലെ ഒരു ഭൂത കന്യാസ്ത്രീയോ അടിസ്ഥാനമാക്കിയുള്ളതല്ല. പക്ഷേ പുരാതന ഭൂതശാസ്ത്രത്തിലും അറിയപ്പെടുന്ന പാരാനോർമൽ അന്വേഷകയായ ലോറൈൻ വാറന്റെ അനുഭവങ്ങളിലും ഇത് വേരുകളുണ്ട്. 17-ാം നൂറ്റാണ്ടിലെ ഭൂതശാസ്ത്ര പുസ്തകമായ the lesser key of സോളമനിൽ കാണപ്പെടുന്ന ഒരു യഥാർത്ഥ അസ്തിത്വത്തിന്റെ പേരിലാണ് വലക്, ഭൂതകന്യാസ്ത്രീ എന്നറിയപ്പെടുന്ന ഭയാനക രൂപത്തിന് പേര് നൽകിയിരിക്കുന്നത്. ആ പുസ്തകത്തിൽ വലക്കിനെ ഒരു കന്യാസ്ത്രീയായിട്ടല്ല, മറിച്ച് രണ്ട് തലയുള്ള മഹാസർപ്പത്തിന്റെ മേൽ സവാരി ചെയ്യുന്ന മാലാഖ ചിറകുകളുള്ള ഒരു കുട്ടിയായാണ് വിശേഷിപ്പിക്കുന്നത്. 30 ലെജിയൻ ഭൂതങ്ങളെ ഭരിക്കുന്നു. വലക് ഒരിക്കലും ഒരു കന്യാസ്ത്രീയുടെ രൂപം സ്വീകരിച്ചതായോ പള്ളിയിൽ ബന്ധിക്കപ്പെട്ടതായോ പരാമർശമില്ല. The കൺജുറിംഗ് 2 എന്ന സിനിമയുടെ ചിത്രീകരണത്തിനിടെ സംവിധായകൻ ജെയിംസ് വാൻ ഒരു കന്യാസ്ത്രീയായി പ്രത്യക്ഷപ്പെടുക എന്ന ആശയം യഥാർത്ഥത്തിൽ എടുത്ത ഒരു സൃഷ്ടിപരമായ തീരുമാനമായിരുന്നു. ലോറൈൻ വാറൻ ഒരിക്കൽ തന്റെ ഒരു ദർശനത്തിൽ ഇരുണ്ട മൂടുപടം ധരിച്ച ഒരു അസ്തിത്വത്തെ കാണുന്നുണ്ടെന്ന് അവകാശപ്പെട്ടു. വാൻ അതിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് ലോറൈന്റെ കത്തോലിക്കാ വിശ്വാസത്തെ നേരിട്ട് പരിഹസിക്കുന്ന തരത്തിൽ ആ പിശാച് കന്യാസ്ത്രീയായി പ്രത്യക്ഷപ്പെടണമെന്ന് തീരുമാനിച്ചു. വാറൻസ് കൈകാര്യം ചെയ്ത ഒരു യഥാർത്ഥ കേസല്ല അത്. The nun, ഒരു പ്രേതബാധയുള്ള റൊമാനിയൻ ആശ്രമം എന്നതിലെ പശ്ചാത്തലം സാങ്കൽപ്പികമാണ്. എന്നിരുന്നാലും ട്രാൻസിൽവാനിയയിലെ യഥാർത്ഥ കാർട്ട മൊണാസ്ട്രിയിൽ നിന്ന് ഇത് അല്പം പ്രചോദനം ഉൾക്കൊണ്ടതാണ്. ആ മഠത്തിന് പ്രേതബാധയുണ്ടെന്നോ പൈശാചിക ശാസ്ത്രവുമായോ ബാധയുമായോ എന്തെങ്കിലും ബന്ധമുണ്ടെന്നോ ഔദ്യോഗിക രേഖകളൊന്നുമില്ല. ചുരുക്കത്തിൽ, the nun ഒരു ഫിക്ഷൻ ആണ്, പക്ഷേ അത് യഥാർത്ഥ ഘടകങ്ങളെ അടിസ്ഥാനമാക്കിയാണ് നിർമ്മിച്ചിരിക്കുന്നത്.